വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ മലപ്പുറം town block കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. സിവിൽ സ്റ്റേഷന് മുന്നിലായിരുന്നു പരിപാടി.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
പെൻഷൻ പരിഷ്കരണ ക്ഷാമാശ്വാസ കുടിശ്ശിക അനുവദിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പ്രാബല്യത്തിൽ പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, പി എഫ് ആർ ഡി നിയമം റദ്ദാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. കെ എസ് ടി എ സംസ്ഥാന ട്രഷറർ ടി കെ എം ഷാഫി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് ഇവിടെ ഭരിക്കുന്ന ഗവൺമെന്റുകളെ ഇവിടെ നിറം നോക്കിയോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്വഭാവം നോക്കിയിട്ട് മാത്രമല്ല ഈ സംഘടന പ്രക്ഷോഭ സമരങ്ങളിൽ ഏർപ്പെടുന്നത്. ഈ നമ്മൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ള പരമപ്രധാന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ അത് ഈ ഭരിക്കുന്ന ഗവൺമെന്റുകളെ അല്ലെങ്കിൽ ഏതെങ്കിലും നിറം നോക്കിയിട്ടോ അല്ല സമരം നമ്മൾ നടത്താറുള്ളത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഈ പ്രക്ഷോഭം ഇന്ന് നമ്മൾ നടത്തിയിട്ടുള്ളത്.
കെ എസ് എസ് പി യു ജില്ലാ കമ്മിറ്റി അംഗം ഇ പി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ ഉപാധ്യക്ഷൻ കെ വി സ്കറിയ, ജില്ലാ കമ്മിറ്റി അംഗം P Narayanan, town committee president K P Parvathikutty എന്നിവർ സംസാരിച്ചു. ടൗൺ കമ്മിറ്റി സെക്രട്ടറി ജോയി ജോൺ സ്വാഗതവും സി മുഹമ്മദ് അലി നന്ദിയും പറഞ്ഞു. പി വി ബലദേവൻ, കെ ശാന്തകുമാരി, മൊയ്തീൻകുട്ടി, സത്യഭാമ എന്നിവർ നേതൃത്വം നൽകി. News bureau, Malappuram.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.